നമ്മുടെ മൈൻഡ് എവിടെയാണ്? ഇതേക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യമൊക്കെ നമ്മൾ കരുതിയിരുന്നത് മൈൻഡ് എന്ന് പറഞ്ഞാൽ അത് ബ്രെയിനിലാണ്. പിന്നീട് സയൻസ് ഡെവലപ്പ് ചെയ്തപ്പോൾ, മെഡിക്കൽ സയൻസ് ഡെവലപ്പ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, ബ്രെയിനിൽ മാത്രമല്ല, ബ്രെയിനിൽ നെർവ് സെൻറ്റേഴ്സ് മാത്രമാണ്, the entire nervous സിസ്റ്റത്തിൽ നമ്മുടെ തോട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാം, നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ ഹാർഡ് വയർ ഒരു കമ്പ്യൂട്ടറുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ കമ്പ്യൂട്ടറിന് ഹാർഡ് വയറും സോഫ്റ്റ് വയറും ഉണ്ട്. ഈ കമ്പ്യൂട്ടർ നമ്മൾ കാണുന്ന സിസ്റ്റമാണ് അതിൻ്റെ ഹാർഡ് വയർ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ബ്രെയിന്, നെർവസ് സിസ്റ്റം, സൂക്ഷ്മനാഡികൾ, നമ്മുടെ ശരീരം, ഇതെല്ലാം നമുക്കൊരു ഹാർഡ് വയറിനോട് ഉപമിക്കാം. പക്ഷെ അതിനകത്ത് നമ്മളൊരു സോഫ്റ്റ് വെയർ ഇൻസ്റ്റാൾ ചെയ്യണം. കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയർ ഇല്ലാതെ ഹാർഡ്വെയർ കൊണ്ട് മാത്രം കമ്പ്യൂട്ടർ പ്രവർത്തിക്കാൻ സാധിക്കില്ല. നമുക്കറിയാം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ സോഫ്റ്റ്വെയർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു ഹ്യൂമൻ ബീയിങ് ജനിച്ച സമയം മുതൽ, കുറച്ചും കൂടെ നമ്മൾ കൃത്യമായി പറഞ്ഞാൽ, നമ്മൾ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഗർഭാവസ്ഥയിൽ ശിശു ആയിരിക്കുന്ന സമയത്ത് തന്നെ ഈ സോഫ്റ്റ്വെയർ നമ്മുടെ മൈൻഡിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്ന അതിൻ്റെ സോഫ്റ്റ്വെയർ അനുസരിച്ചാണ്. നമുക്കറിയാം, സോഫ്റ്റ്വെയറിൽ വൈറസ് കയറി കഴിഞ്ഞാൽ അത് കറപ്റ്റഡ് ആകും, ആ സിസ്റ്റം പ്രോപ്പറായിട്ട് പ്രവർത്തിക്കില്ല. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ. ഈ ചിന്തകളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ പാസ്റ്റ്, നമ്മൾ ഗർഭാവസ്ഥയിലായിരിക്കുകയും പിന്നീട് ശിശുവായിരിക്കുകയും ചെയ്ത കാലഘട്ടം, പ്രത്യേകിച്ച് ജനനം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടം വളരെ പ്രധാനമാണ്. ഈ സോഫ്റ്റ്വെയർ നമ്മുടെ ബ്രെയിനിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന, നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയമാണ്. അതാണ് നമ്മുടെ ഉപബോധ മനസ്സിന്റെ ആധാരം. അപ്പൊ നമ്മുടെ മനസ്സിലുള്ള ചിന്തകളെ കുറിച്ച് നമ്മൾക്കൊന്ന് ബോധവാന്മാരായിരിക്കാം. ഏതെല്ലാം തരത്തിലുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്? നമുക്ക് ജനറലായിട്ട് കാറ്റഗറൈസ് ചെയ്യുവാണെങ്കിൽ ഒന്നാമത് പോസിറ്റീവ് തോട്ട്സ്. നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു ദിവസം ഏതെല്ലാം തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നു, അതിൽ എത്ര ശതമാനം പോസിറ്റീവ് തോട്ട്സ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. നമുക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്രദമായ സന്തോഷകരമായ പോസിറ്റീവായിട്ടുള്ള ഡ്രൈവ് തരുന്ന ചിന്തകൾ. മറ്റൊന്നുള്ളത് നെഗറ്റീവ് തോട്ട്സാണ്. അത് നമ്മളെ നെഗറ്റീവായ ഡയമെൻഷനിലേക്ക് കൊണ്ടുപോകുന്ന, അത് വിനാശകരമായ, നമുക്കും സമൂഹത്തിനും ഉപകാരമില്ലാത്ത ചിന്തകൾ. ഉപകാരമില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് ദോഷമുണ്ടാക്കുന്ന ചിന്തകൾ. ഇത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. എത്ര ശതമാനം നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്? മൂന്നാമത് ഒരു പടി കൂടി കടന്ന് ടോക്സിക് തോട്ട്സ്. ടോക്സിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വിഷലിപ്തമായ ടോക്സിക് മെറ്റീരിയൽസ്. അപ്പൊ അങ്ങനെയുള്ള ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് നെഗറ്റീവ് തോട്ട്സും കടന്ന് ഒരു പടിയും കൂടെ മുന്നിലാണ്. വളരെ വിഷലിപ്തമായ ചിന്തകൾ, സമൂഹത്തിന് ദോഷം വിതയ്ക്കുന്ന ചിന്തകൾ. നമുക്കറിയാം, ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ, തീവ്രവാദികൾ, മതമൗലികവാദികൾ, ആന്റി സോഷ്യൽ ആയിട്ടുള്ളത്. അങ്ങനെ പിന്നെ നമുക്ക് തന്നെയും നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഹാനികരമായ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കടന്ന് ജീർണിച്ച് ഒരു റൂമിൽ ഒരു റൂമിൽ നമുക്കറിയാം പഴകിയതും മോശമായ കാര്യങ്ങളെ കടന്ന് ദ്രവിച്ച് അവിടെ നിന്നുണ്ടാകുന്ന ആ സ്മെൽ അല്ലെങ്കിൽ അതിൻ്റെ റേസ് എന്തുമാത്രം മോശമായിരിക്കും. അതുപോലെ നമ്മുടെ മനസ്സിൽ കടന്ന വിഷലിപ്തമായ ചിന്തകൾ നമുക്ക് തന്നെ രോഗത്തിന് മാര നമ്മുടെ ശരീരത്തിന് മാരകമായ രോഗങ്ങൾ വരുത്തുന്ന സൈക്കോസൊമാറ്റിക് ഇവന്റ് ഇഫക്റ്റ് വരുത്തുന്ന ടോക്സിക് ആയിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. അത് എത്ര ശതമാനം വരുന്നുണ്ട്? നാലാമത് ഇലവേറ്റഡ് തോട്ട്സ്. നമ്മൾ പോസിറ്റീവ് തോട്ട്സ് എന്ന് പറഞ്ഞു. പോസിറ്റീവ് തോട്ട്സിൽ നിന്ന് ഒരു പടി കൂടി ഉയർന്നതാണ് ഇലവേറ്റഡ് തോട്ട്സ്. നമുക്കറിയാം മഹ മഹത്തായ ചിന്തകൾ, യുണീക്കായ ചിന്തകൾ, സാധാരണക്കാരേക്കാൾ ഉപരിയായിട്ട് ഈ ലോകത്തിന് നന്മ ചെയ്യാൻ, അല്ലെ ഭാവിയിലേക്ക് നമ്മുടെ സമൂഹത്തിനും ഈ പ്രകൃതിക്കും ലോകത്തിനും നന്മയിലേക്ക് നയിക്കുന്ന ഇലവേറ്റഡ് ആയിട്ടുള്ള ചിന്തകൾ. മറ്റൊന്ന് നമുക്ക് പറയാം ക്രിയേറ്റീവ് തോട്ട്സ്. ക്രിയേറ്റീവ് തോട്ട്സ് നമുക്കറിയാം പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി, നമ്മുടെ ചിന്തകൾ ഒരു ക്രിയേറ്റിവിറ്റിയിലേക്ക് നടക്കുന്നു. ഒരു ആശയത്തിന്റെ ക്രിയേറ്റിവിറ്റി ആകാം, ഒരു കവിതയോ നോവലോ കഥയോ അങ്ങനെയാകാം, ഒരു ബിൽഡിംഗ് പണിയുന്നതാകാം, ഒരു പുതിയ ഓർഗനൈസേഷൻ ആകാം. അങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള തോട്ട്സ്. ലാസ്റ്റായിട്ട് ഡൈവേർജന്റ് തോട്ട്സ്. ഡൈവേർജന്റ് തോട്ട്സ് എന്താണ്? നമുക്കറിയാം convergent thinking and divergent thinking. Convergent thinking എന്ന് പറഞ്ഞാൽ ഒറ്റ ലൈനിലാണ് ചിന്തിക്കുക, ഒറ്റ ബുദ്ധി എന്ന് പറയും. ഉറുമ്പുകൾ നടന്നു പോകുന്ന പോലെ അല്ലെ പശുക്കൾ നടന്നു പോകുന്ന പോലെ ലൈനായിട്ട് നടന്നു പോവുക. ഓക്കെ, ഇതാണ് കൺവേർജന്റ് തിങ്കിങ്. മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ ഗമിക്കുന്ന ബഹുഗോക്കളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുമാതിരി പോകുന്നതാണ് കൺവേർജന്റ് തിങ്കിങ്. നേതാവ് എന്ത് പറഞ്ഞോ അതിന് മാത്രം കീജയി വിളിക്കുക, മറ്റൊന്നും ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ മതാചാര്യൻ എന്ത് പറഞ്ഞോ അല്ലെ ഇന്ന ഗുരു എന്ത് പറഞ്ഞോ അതിന് മാത്രം ജയ് വിളിക്കുക, മറ്റൊന്നും ചിന്തിക്കുന്നില്ല. ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് ഡയമെൻഷൻ ചിന്തിക്കുകയാണ്. അതായത് ഒരിക്കല് ബെർണാഡ് ഷായുടെ അടുത്ത് സുന്ദരിയായ ഒരു യുവതി ചെന്നിട്ട് പറഞ്ഞു, ഒരു സിനിമാ നടിയോ ആക്ട്രസോ മറ്റോ ആണ്. അവർ പറഞ്ഞു, ഞാൻ വളരെ സുന്ദരിയാണ്, അങ്ങ് വളരെ പണ്ഡിതനും ബുദ്ധിമാനുമാണ്, അതുകൊണ്ട് അങ്ങ് എന്നെ വിവാഹം കഴിക്കണം. അങ്ങനെ വിവാഹം കഴിക്കുവാണെങ്കിൽ നമുക്ക് അങ്ങേപോലെ ബുദ്ധിമാനും എന്നെ പോലെ സൗന്ദര്യമുള്ളവരുമായ മക്കളുണ്ടാകുമല്ലോ. അപ്പോൾ ബെർണാഡ് ഷാ തിരിച്ചു ചോദിച്ചു, നേരെ ഓപ്പോസിറ്റ് ആണോ സംഭവിക്കുന്നതെങ്കിലോ? ബെർണാഡ് ഷാ അധികം സുന്ദരനൊന്നുമല്ല. അപ്പൊ ബെർണാഡ് ഷായെ പോലെ സൗന്ദര്യമില്ലാത്തയാളും ഇവളെ പോലെ ബുദ്ധിയില്ലാത്ത ഒരു മക്കളുമാണോ ഉണ്ടാകുന്നതെങ്കിലോ ഒന്ന് തിരിച്ചു ചോദിച്ചു. ഇതിനാണ് ഡൈവേർജന്റ് തിങ്കിങ് എന്ന് പറയുക. വളരെ ബുദ്ധി ഉയർന്ന ആൾക്കാർക്ക് മാത്രമേ ഡൈവേർജന്റ് തിങ്കിങ് സാധ്യമാകുകയുള്ളൂ. ഇപ്പൊ മതങ്ങളൊക്കെ പിടിച്ചു നിൽക്കുന്നത് മനുഷ്യന്റെ ഈ ഡൈവേർജന്റ് തിങ്കിങ്ങും അല്ലെങ്കിൽ ക്രിയേറ്റീവ് തിങ്കിങ്ങും ഇല്ലാത്തതുകൊണ്ടാണ്. അടുത്തത് ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റീസൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുക. വികാരപരമായിട്ട് മാത്രം എടുത്തു ചാടാതെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അല്ലെ മനുഷ്യ സഹജമായ വിവേക ബുദ്ധി. ആനിമൽസിന് വിവേക ബുദ്ധി ഇല്ല എന്നാണ് സാധാരണ പറയുന്നത്. അതേക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ മനുഷ്യന് പ്രത്യേകമായി കൊടുത്തിരിക്കുന്ന സവിശേഷമായ ബുദ്ധിയാണ് വിവേക ബുദ്ധി, റീസണിങ് പവർ, ഡിസ്ക്രിമിനേറ്റീവ് പവർ. അങ്ങനെ റീസണിങ് ചെയ്ത് ചെയ്യുക, അത്തരം ചിന്തകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ടോ? എത്ര ശതമാനം ഉപയോഗിക്കുന്നു? ഒരിക്കല് ഒരു ഗുരുവിന്റെ അടുത്തുനിന്ന് മൂന്ന് ശിഷ്യന്മാര് ചില വിദ്യകളൊക്കെ പഠിച്ചിട്ട് വന്നു. അവർ പഠിച്ചിട്ട് വന്ന വിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവിയുടെ എല്ലിൽ നിന്ന് എല്ലുകൾ മാത്രം കിട്ടിയാൽ ആ എല്ലിൽ നിന്ന് അവർക്ക് പുതിയ ഒരു മൃഗത്തെ സൃഷ്ടി, ജീവനോടുള്ള മൃഗത്തെ സൃഷ്ടിക്കാൻ സാധിക്കും. അപ്പോൾ ഗുരുവിന്റെ അടുത്തുനിന്ന് അവർ പഠിച്ച് ദക്ഷിണയെക്കുറിച്ച് തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇവർ മൂന്ന് പേരും എല്ലുകൾ കണ്ടു. അപ്പോൾ എല്ലുകൾ കിടക്കുന്ന കണ്ടപ്പോൾ ആദ്യത്തെ ആൾ പറഞ്ഞു, "സാ, ഇവിടെ കുറച്ച് എല്ലുകൾ കണ്ടു, അപ്പോൾ നമ്മൾ പഠിച്ച വിദ്യ നമുക്ക് ഫലവത്താക്കാം, നമുക്ക് ഇത് ചെയ്ത് പുതിയ മൃഗത്തെ നമുക്ക് സൃഷ്ടിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ആൾ ശരി ചാടി സമ്മതിച്ചു, ശരി നമുക്ക് വിദ്യ പ്രയോഗിക്കാമെന്ന് പറഞ്ഞു. മൂന്നാമൻ പറഞ്ഞ് വെയിറ്റ്, നിങ്ങൾ ഒരു നിമിഷം വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. പക്ഷേ അവർ രണ്ടുപേരും സമ്മതിച്ചില്ല. ഉടനെ മൂന്നാമത്തെ ആള് ചാടി മരത്തിൽ കയറി. അദ്ദേഹം മരത്തിൽ കയറിയ സമയത്ത് ഇവര് എല്ലിൽ നിന്ന് സൃഷ്ടിച്ചു. അവർ സൃഷ്ടിച്ച ആ എല്ലിൽ നിന്ന് സൃഷ്ടിച്ച മൃഗം ഒരു സിംഹമായിരുന്നു. സിംഹത്തെ സൃഷ്ടിച്ച മാത്രയിൽ അവര് ഈ ഒന്നാമനെ രണ്ടാമനെയും സിംഹം കടിച്ചു കീറി.